Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ടൊമാറ്റോ സോസാണ്. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ടൊമാറ്റോ സോസ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു 7-8 തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ കഴുകിയെടുത്ത തക്കാളി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു തക്കാളി ഒരു 8 പീസാക്കിയാണ് ഇതുപോലെ കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തക്കാളി എല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി എല്ലാം നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഈ തക്കാളിയെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 5 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3 ഗ്രാമ്പു, ഒരു പട്ട, 2 കഷ്ണം സവാള, 2 വറ്റൽമുളക്. ഇനി കുറച്ച് വെള്ളവും കൂടെ വീത്തി നമുക്കിതൊന്ന് 2 വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ കിടക്കുന്ന പട്ടയും ഗ്രാമ്പുവും നമുക്കെടുത്ത് മാറ്റി കൊടുക്കാം. ഇത് തണുത്ത് വന്നതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തത് നന്നായിട്ടൊരു പേസ്റ്റ് പോലെ നമുക്കിത് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് അരിച്ച് വീത്തി കൊടുക്കാം. നമുക്ക് ഈ ടൊമാറ്റോയുടെ പേസ്റ്റെല്ലാം ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ സ്റ്റവ് ഓണാക്കി അതിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൈവിടാതെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടൊമാറ്റോയുടെ പേസ്റ്റ് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പഞ്ചസാരയാണ് വേണ്ടത്. ഒരു 3 സ്പൂൺ പഞ്ചസാര ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് മുളക് പൊടിയാണ്. കാശ്മീരി ചില്ലിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതുപോലെ നന്നായിട്ട് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. നമുക്ക് വേണ്ടത് കുറച്ച് വിനാഗിരി കൂടിയാണ്. അതും കൂടി ഇതിലേക്ക് വീത്തി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ടിത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ നമുക്കിതുപോലെ കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനിയും ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വരണം. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ സോസ് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റായോന്ന് നോക്കാം. ഒരു പ്ലേറ്റ് എടുത്ത ശേഷം അതിലേക്ക് ഇതുപോലെ ഒരു തുള്ളി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ ഇതുപോലെ കിട്ടിയാണെങ്കിൽ നമ്മുടെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ടൊമാറ്റോ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നതുവരെ ബൈ. Thanks for watching.